സ്വാതന്ത്ര്യദിനത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്ര മോദി നടത്തിയ പ്രസംഗത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാക്യമായി ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഉടനീളം അലയടിച്ചുകൊണ്ടിരിക്കുന്നത് രണ്ടായിരത്തി നാൽപ്പത്തിയേഴിൽ ഇന്ത്യയെ വികസിത രാജ്യമാക്കും എന്ന് അദ്ദേഹം പറഞ്ഞതാണ്. അതിൻ്റെ അർത്ഥം രണ്ടായിരത്തി നാൽപ്പത്തിയേഴ് വരെ ഇപ്പോഴുള്ള ബി ജെ പി സർക്കാർ തുടരുമോ, അതിൻ്റെ ആവർത്തനമുണ്ടാകുമോ, ആ രീതിയിലുള്ള ഒരു വലിയ ലക്ഷ്യം മുന്നോട്ട് വയ്ക്കുന്നുവോ എന്നുള്ള നിലയ്ക്കുള്ള ചർച്ചയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി നാൽപ്പത്തിയേഴിൽ ഇന്ത്യയെ വികസിത രാജ്യമാക്കുമെന്ന് നേരത്തെയും പ്രധാനമന്ത്രിയും ബി ജെ പി നേതാക്കളും അമിത്ഷായും അടക്കമുള്ളവർ പല ഘട്ടങ്ങളിലായി സൂചിപ്പിച്ചപ്പോഴൊക്കെ അതുവരെ ഇപ്പോഴുള്ളതുപോലെയുള്ള സർക്കാർ അല്ലെങ്കിൽ ഇതിനു മുൻപുണ്ടായിരുന്നതുപോലെ ശക്തമായ ബി ജെ പി സർക്കാർ ഉണ്ടാകും എന്ന ധ്വനിയാണോ അതിലൂടെ ഉദ്ദേശിക്കുന്നത് എന്നുള്ള ചോദ്യവും വന്നിരുന്നു. എന്തായാലും ഈ സ്വാതന്ത്ര്യ ദിനത്തിൽ പ്രധാനമന്ത്രിയുടെ പ്രസംഗത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാക്യമായി നമ്മുടെ മുന്നിലേക്ക് വരുന്നതും അത് തന്നെയാണ്. രണ്ടായിരത്തി നാൽപ്പത്തിയേഴിൽ ഇന്ത്യയെ വികസിത രാജ്യമാക്കുമെന്ന് പ്രധാനമന്ത്രി പറഞ്ഞിരിക്കുന്നു. ലോകത്തെ മൂന്നാമത്തെ സമ്പദ്ശക്തിയാകാനുള്ള ലക്ഷ്യം ഉടൻ നേടുമെന്ന് അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നു. എഴുപത്തിയെട്ടാം സ്വാതന്ത്ര്യ ദിനാഘോഷത്തിന്റെ ഭാഗമായി ഡൽഹിയിലെ ചെങ്കോട്ടയിൽ ദേശീയ പതാക ഉയർത്തിയ ശേഷം രാജ്യത്തെ അഭിസംബോധന ചെയ്യുകയായിരുന്നു പ്രധാനമന്ത്രി.
സ്വാതന്ത്ര്യ സമര സേനാനികളെ അനുസ്മരിച്ചാണ് പ്രധാനമന്ത്രി പ്രസംഗം തുടങ്ങിയത്. കർഷകരും ജവാന്മാരും രാഷ്ട്രനിർമ്മാണത്തിൽ വഹിക്കുന്ന പങ്ക് അദ്ദേഹം പ്രത്യേകം പരാമർശിച്ചു. പ്രകൃതി ദുരന്തത്തിൽ ജീവൻ നഷ്ടമായവരെ അനുസ്മരിച്ചു. രാജ്യം അവരുടെ കുടുംബത്തിനൊപ്പമുണ്ടെന്നും കൂട്ടിച്ചേർത്തു.
प्राकृतिक आपदा में अनेक लोगों ने अपने परिवारजन खोए हैं, संपत्ति खोई है। मैं आज उन सब के प्रति अपनी संवेदना व्यक्त करता हूं और मैं उन्हें विश्वास दिलाता हूं, यह देश इस संकट की घड़ी में उन सब के साथ खड़ा है।
കേന്ദ്ര സർക്കാരിന്റെ ഭരണ നേട്ടങ്ങൾ പ്രധാനമന്ത്രി എണ്ണിപ്പറഞ്ഞു. സ്വച്ഛ് ഭാരത് പദ്ധതി വൻ വിജയം നേടി. പതിനഞ്ച് കോടി ആളുകൾക്ക് ജൽജീവൻ മിഷനിലൂടെ ശുദ്ധജലം ലഭ്യമാക്കി. രണ്ടര കോടി വീടുകളിലേക്ക് വൈദ്യുതി എത്തിച്ചു. കഴിഞ്ഞ പത്തു വർഷത്തെ വളർച്ച യുവാക്കൾക്ക് പ്രതീക്ഷ നൽകുന്നതാണ്. ഒരു കോടി സ്ത്രീകൾ സ്വയം സഹായ സംഘങ്ങളിലൂടെ ലക്ഷാധിപതികളായി. പത്ത് കോടിയിലധികം സ്ത്രീകൾ സ്വയം പര്യാപ്തരായി. സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങളിൽ കേന്ദ്രം കടുത്ത നടപടികൾ സ്വീകരിച്ചു. സംസ്ഥാന സർക്കാരുകളും ഈ ദിശയിൽ നീങ്ങണമെന്നും ഓർമ്മിപ്പിച്ചു.
जो महानुभाव राष्ट्र रक्षा के लिए और राष्ट्र निर्माण के लिए पूरी लगन से, पूरी प्रतिबद्धता के साथ देश की रक्षा भी कर रहे हैं, देश को नई ऊंचाई पर ले जाने का प्रयास भी कर रहे हैं। चाहे वो हमारा किसान हो, हमारा जवान हो, हमारे नौजवानों का हौसला हो, हमारी माताओं बहनों का योगदान हो, दलित हो, पीड़ित हो, शोषित हो, वंचित हो, अभावों के बीच भी स्वतंत्रता के प्रति उसकी निष्ठा, लोकतंत्र के प्रति उसकी श्रद्धा, ये पूरे विश्व के लिए एक प्रेरक घटना है। मैं आज ऐसे सभी को आदरपूर्वक नमन करता हूं।
പ്രതിപക്ഷത്തെയും പ്രധാനമന്ത്രി പരോക്ഷമായി വിമർശിച്ചു. രാജ്യത്തിന്റെ വളർച്ച ദഹിക്കാത്തവർക്ക് നിരാശരായി കഴിയേണ്ടി വരും. വികൃത മനസ്സുകളിൽ വളർച്ചയുണ്ടാകില്ലെന്നും കൂട്ടിച്ചേർത്തു. രാജ്യത്ത് മതേതര സിവിൽ കോഡ് വേണമെന്ന അഭിപ്രായവും പ്രധാനമന്ത്രി പങ്കുവച്ചു. ഒളിമ്പിക്സ് താരങ്ങളെ അനുമോദിച്ച പ്രധാനമന്ത്രി രണ്ടായിരത്തി മുപ്പത്തിയാറ് ഒളിമ്പിക്സിന് ആതിഥേയത്വം വഹിക്കുക എന്നതാണ് ഇന്ത്യയുടെ സ്വപ്നമെന്നും വ്യക്തമാക്കി. News desk, Kerala Vision News.